മറ്റു വാർത്തയിലേക്ക്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മികച്ച പോളിംഗ്. അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനത്തേക്കാൾ പോളിംഗിൽ വർധനവ്. അതേസമയം മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി മുന്നണി ശരാശരി നൂറ്റി അൻപത് സീറ്റുകൾ നേടുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് മുന്നണികളിൽ ശുഭപ്രതീക്ഷകൾ?
വൃന്ദ, ആദ്യം മഹാരാഷ്ട്രയിൽ പോളിംഗ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ അറുപത് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തിരഞ്ഞെടുപ്പ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെയും പോളിംഗ് ഫലങ്ങൾ അപേക്ഷിച്ച് വളരെ കുറവ് പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതെന്നാണ് പുറത്തു വന്നത്. പിന്നീട് എന്നാൽ രാത്രിയോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രവചനം വന്നപ്പോൾ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നപ്പോൾ അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയതായാണ് പുറത്തു വന്നത്. വൻ കുതിപ്പ് തന്നെയായിരുന്നു നമുക്ക് പോളിംഗിൽ പിന്നീട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രാവിലെ ഈ മഹാരാഷ്ട്രയിലടക്കം പോളിംഗ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തിരക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഉച്ചയോടെ ഈ തിരക്കെല്ലാം കുറഞ്ഞിരുന്നു. തുടർന്ന് മൂന്ന് മണിയോടെ കൂടി വൻ വീണ്ടും നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുകയായിരുന്നു. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് അറുപത്തി ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം പോളിംഗ് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് അറുപത്തി ഒന്ന് ദശാംശം നാല് ശതമാനം പോളിംഗ് ആയിരുന്നു. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് വൻ കുതിപ്പ് തന്നെയാണ്. അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പോളിംഗ് ആണ് ഇപ്പോൾ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ മൂന്ന് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു തിരക്ക് അനുഭവപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പല ജില്ലകളിലുമായി എഴുപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയതായാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. അതേസമയം തന്നെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളുള്ള മുംബൈ സിറ്റി ജില്ലയിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മറ്റു ജില്ലകളായിട്ടുള്ള താനെ, മുംബൈ സബർബൻ എന്നിവിടങ്ങളിൽ എന്നീ എന്നീ ജില്ലകളിൽ പതിനെട്ട്, ഇരുപത്തിയാറ് എന്നീ മണ്ഡലങ്ങളിലാണ് പിന്നീട് കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പല ജില്ലകളിലുമായി ഏകദേശം പത്ത് ജില്ലകളിലായി എഴുപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് പുറത്തു വരുന്നത്. അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മഹാരാഷ്ട്രയിൽ എഴുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇതുവരെ എഴുപത് ശതമാനം പോളിംഗ് മറ്റേത് തിരഞ്ഞെടുപ്പുകളിലും രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ അറുപത്തിയഞ്ച് ശതമാനം പോളിംഗ് ആണ് ഇപ്പോൾ നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ എൻ ഡി എ സഖ്യത്തിനായിരുന്നു മുൻ എൻ ഡി എ സഖ്യത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ വിജയ സാധ്യത പ്രവചനം തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാം എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. കാരണം ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ഈ രണ്ടും മൂന്നും മണിവരെയുള്ള ഈ പോളിംഗ് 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 കണക്കുകൾ അനുസരിച്ചായിരിക്കും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു ഉറപ്പില്ല. ഈ മൂന്ന് മണിക്ക് ശേഷമാണ് ഈ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ തിരക്ക് കൂടുതൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ചിലപ്പോൾ തെറ്റാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഈ എക്സ് ഈ ഒൻപത് കഴിഞ്ഞ ദിവസം ഒൻപത് എക്സിറ്റ് പോൾ ഫലങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പ്രവചിച്ചിട്ടുണ്ടായിരുന്നത് എക്സ് ഒൻപത് ഒൻപത് സീറ്റുകൾ അല്ലെങ്കിൽ ഒൻപത് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആറെണ്ണത്തിൽ എൻ ഡി എ സഖ്യം എൻ ഡി എ സഖ്യം വിജയിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. മൂന്ന് സീറ്റുകളിൽ അല്ലെങ്കിൽ മൂന്ന് സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഈ പുതിയ പോളിംഗ് അല്ലെങ്കിൽ ഈ പുതിയ പോളിംഗ് അറുപത്തിയഞ്ച് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയതിന് ഈ പ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ ഇനി എത്രത്തോളം സീറ്റുകളിൽ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ എത്രത്തോളം ശരിയാകുമെന്ന കാര്യത്തിൽ ഇനിയും മനസ്സിലാകുക അല്ലെങ്കിൽ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വമായിട്ടുള്ള മഹായുതി മുന്നണി ശരാശരി നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുമെന്നായിരുന്നു ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാടി നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റും മറ്റ് മുന്നണികൾ മറ്റ് മുന്നണികൾ ഈ സ്വതന്ത്രരായിട്ട് മത്സരിച്ച മറ്റ് മുന്നണികൾ പതിമൂന്ന് സീറ്റും നേടുമെന്നായിരുന്നു ഈ പുറത്തു വന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തന്നെ സൂചിപ്പി സൂചിച്ചിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ രാവിലെ തന്നെ ഈ പോൾ എക്സിറ്റ് ഈ ആറ് മണിക്ക് തന്നെ ക്ഷമിക്കണം ഏഴ് മണിക്ക് തന്നെ ഈ പോളിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുകളായിരുന്നു ഈ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഒരു ഉച്ചയോടെ തന്നെ ഈ തിരക്ക് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് വീണ്ടും തിരക്ക് അനുഭവപ്പെടുന്ന അനുഭവപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ മൂന്ന് മണി വരെയുള്ള കണക്കുകൾ അനുസരിച്ചെല്ലാം തന്നെയായിരിക്കും എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പ്രവചിച്ചിട്ടുണ്ടാവുക. എന്നാൽ മൂന്ന് മണിക്ക് ശേഷം വന്ന ഈ തിരക്കിലാണ് ഇപ്പോൾ വൻ കുതിപ്പുണ്ടായിരിക്കുന്നത്. അറുപത്തി അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ മാറി മറിയാനുള്ള സാധ്യതയും ഏറ്റവും കൂടുതലാണ്. എന്തായാലും മുന്നണികളെല്ലാം തന്നെ തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ എൻ ഡി എ സഖ്യം എൻ ഡി എ സഖ്യമായിട്ടുള്ളതൊക്കെ തന്നെ മഹാ മഹായുതിയെല്ലാം തന്നെ വലിയ ആത്മവിശ്വാസം തന്നെയാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ജാർഖണ്ഡിലേക്ക് വരികയാണെങ്കിൽ ജാർഖണ്ഡിൽ അറുപത്തി എട്ട് ദശാംശം നാല് അഞ്ച് ശതമാനം പോളിംഗ് ആണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പോളിംഗ് ഒരു അഞ്ച് മണിയോടെ തന്നെ അവസാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജാർഖണ്ഡിലെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോഴും എൻ ഡി എ സഖ്യത്തിന് തന്നെയാണ് പ്രധാനമായും പ്രവച പ്രവചനമുള്ളത്. ഈ ജാർഖണ്ഡിൽ എൻ ഡി എ മുന്നണി ശരാശരി മുപ്പത്തി ഒൻപത് സീറ്റ് നേടുമെന്നും ഇന്ത്യ മുന്നണി മുപ്പത്തി എട്ട് സീറ്റും മറ്റുള്ളവർ, അതായത് സ്വതന്ത്രമായി മത്സരിക്കുന്ന മറ്റു മുന്നണികൾ നാല് സീറ്റും നേടും നേടുമെന്നുമാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ജാർഖണ്ഡിൽ പോളിംഗ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജാർഖണ്ഡിലെ ആകെ എൺപത്തി ഒന്ന് സീറ്റുകൾ മാത്രമാണുള്ളത്. അതിൽ എൻ ഡി എ മുന്നണി രണ്ട് സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ എൻ ഡി എ മുന്നണി രണ്ട് സീറ്റിൽ മുൻകൂട്ടി അല്ലെങ്കിൽ രണ്ട് സീറ്റിൽ മുന്നിൽ നിൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഇനി ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ക്ഷമിക്കണം, ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഏതെല്ലാം മാറി മറിയും അല്ലെങ്കിൽ ആരായിരിക്കും ഇനി മഹാരാഷ്ട്രയും ജാർഖണ്ഡിനെയും നയിക്കേണ്ടത് എന്നെല്ലാം തന്നെ ഇനി കണ്ടറിയേണ്ടതാണ് വൃന്ദ.
തീർച്ചയായും മറ്റന്നാൾ വിധി എഴുതുമ്പോൾ ജാർഖണ്ഡും മഹാരാഷ്ട്രയും ആര് നയിക്കുമെന്നുള്ളത് അറിയാൻ സാധിക്കും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിനയ രാജ്.